എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sajeesh Govindan. ഇന്ന് എറണാകുളം ജില്ലയിലെ Malayattur പള്ളിയുടെ സമീപത്തുള്ള റോഡിലൂടെ പോകാനിടയായി. ആ സമയത്ത് കണ്ട ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല എന്താണ് റോഡിൽ കാണുന്നതെന്ന്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു പട്ടിക്കുട്ടിയാണെന്ന് മനസ്സിലായി. ഞാൻ നോക്കുന്ന സമയത്ത് ഇത് റോഡിലേക്ക് ഇങ്ങനെ കയറി കയറി വരികയായിരുന്നു. റോഡിൻ്റെ കളറും ആ പട്ടിക്കുട്ടിയുടെ കളറും ഒക്കെ ഏകദേശം ഇങ്ങനെ മാച്ചായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ പെട്ടെന്ന് ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരാൾക്ക് ഇതിനെ ശ്രദ്ധിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ റോഡിൻ്റെ സൈഡിലേക്ക് വണ്ടി ഒതുക്കി നിർത്തി ഈ പട്ടിക്കുട്ടി എങ്ങനെയെങ്കിലും ഒന്ന് സൈഡിലേക്ക് ആക്കിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞാനൊരു ശ്രമം നടത്തി, പതിയെ പതിയെ വിളിച്ച് സൈഡിലേക്കാക്കി. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും പട്ടി വീണ്ടും തിരിച്ച് റോഡിലേക്ക് തന്നെയാണ് പോകുന്നത്. വാഹനങ്ങളുടെ അടിയിൽപ്പെടാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. എന്തെങ്കിലും ഫുഡ് പട്ടിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് അവിടെയൊക്കെ സെർച്ച് ചെയ്തു, അവിടെ ഹോട്ടലൊന്നുമില്ല. അങ്ങനെ ഞാൻ കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്ത് പോയി ഒരു ചേച്ചിയുടെ കടയിലേക്ക് എത്തി. ചേച്ചിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പാലും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ചു. പാലിൻ്റെ പൈസ വേണ്ടെന്നൊക്കെ ചേച്ചി പറഞ്ഞിരുന്നു. ഞാനവിടെ പൈസയൊക്കെ കൊടുത്തു. അവിടുന്ന് വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ചിട്ട് നേരെ ഡ്രൈവ് ചെയ്ത് വീണ്ടും ആ ഒരു സ്പോട്ടിലേക്ക് എത്തി. അവിടേക്ക് എത്തുമ്പോഴേക്കും പട്ടി ഏതെങ്കിലും വാഹനത്തിൻ്റെ അടിയിൽ പെട്ടുപോകുമോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. എന്തായാലും സാധനമൊക്കെ വാങ്ങിച്ച് വേഗം ഇവിടെ ഓടി എത്തുമ്പോഴേക്കും പട്ടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചു നോക്കി, ആളെ കണ്ടുപിടിച്ചു. കണ്ടില്ലേ, ഇതാ റോഡിലേക്ക് എത്തി. മെല്ലെ മെല്ലെ വന്ന് റോഡിലേക്ക് എത്തി. ഫുഡ് കൊടുക്കുന്ന സമയത്ത്, പാലൊഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആദ്യമൊന്നും മൈൻഡാക്കിയില്ല. പക്ഷേ പാലിൻ്റെ മണമൊക്കെ വരുന്ന സമയത്ത് പതിയെ പതിയെ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിനെ ഇനി റോഡ് സൈഡിൽ നിന്ന് മാറ്റി കുറച്ച് ദൂരെ ആക്കണം. അതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. കൈകൊണ്ട് പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൗസും ഒന്നും കയ്യിലില്ല. അവിടെ അടുത്തുള്ള ഒരു കുറുക്കൂട്ടി മരത്തിൽ നിന്ന് രണ്ട് ഇലകളൊക്കെ പറിച്ച് ഇതാ ഗ്ലൗസിന് പകരം ഇങ്ങനെ പിടിച്ച് ആളെ ഇതാ ഞാൻ സൈഡിലേക്ക് കൊണ്ടുപോവുകയാണ്. കണ്ടില്ലേ, ഇത് ഇവിടത്തേക്ക് ആക്കി കഴിഞ്ഞാൽ കുറച്ച് സേഫ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ആക്കി പാലും ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ തന്നെ നിന്നാലോ അറിയില്ല, ഇനി ഇവിടെ തന്നെ നിൽക്കുമെന്ന്. ഫുഡൊക്കെ ഇവിടെ കിട്ടുമ്പോൾ ചിലപ്പോൾ ഇവിടെ തന്നെ നിന്നാലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ഇത്ര ചെയ്തത്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതിനിടയിൽ മറ്റൊരു പട്ടിക്കുട്ടിയെ കൂടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതും റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഉണ്ടായത്. ഇതാ ഇവിടെ ഫുഡൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട് രണ്ടുപേരും. ഇതിൻ്റെ കണ്ണ് ശരിക്കും തുറന്നിട്ടില്ല, ചെറിയ പ്രായമാണ്. ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പട്ടിക്കുട്ടികളെയും ആരോ കൊണ്ടുവന്ന് ഇവിടെ ഉപേക്ഷിച്ച് പോയതാണ്. കണ്ണ് പോലും ശരിക്കും തുറന്നിട്ടില്ല. ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ വീട്ടിലുള്ള പട്ടിക്കുട്ടികളെയൊക്കെ വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെറിയ പ്രായത്തിൽ തന്നെ അതിൻ്റെ അമ്മയിൽ നിന്നും വേർപെടുത്തി എവിടെയെങ്കിലും കൊണ്ടുചെന്നാക്കും. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ എന്തൊരു ക്രൂരതയാണ് കാണിക്കുന്നത്. ആ പട്ടിക്കുട്ടിയുടെ അമ്മയുണ്ടെങ്കിൽ അതിനെ സംരക്ഷിച്ചേനെ. പക്ഷേ അവിടെ നിന്നും അതിനെ അടർത്തി മാറ്റി ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇങ്ങനെ വിടും.
ഇപ്പോൾ റോഡിലേക്ക് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാഹനത്തിൻ്റെ അടിയിൽ പെട്ടുപോകും. കുറേ ലോറികളൊക്കെ വരുന്നൊരു സ്ഥലമാണിത്. അപ്പം ചില ലോറിക്കാരൊക്കെ ശ്രദ്ധിച്ച് മാറ്റിയെടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഈ ഒരു പട്ടിക്കുട്ടീനെയൊന്നും ശ്രദ്ധയിൽ പെട്ടു എന്ന് വരില്ല. ഞാൻ തന്നെ വളരെ ശ്രദ്ധിച്ച ശേഷമാണ് എനിക്കിത് മനസ്സിലായത് പട്ടിക്കുട്ടി ആണ് എന്ന് തന്നെ. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ക്രൂരതകൾ ചെയ്യാണ്ടിരിക്കുക. എന്തിനാണ് ഇത്തരം ക്രൂരതകൾ മൃഗങ്ങളോട് കാട്ടുന്നത്? ഇതേപോലെ മറ്റൊരു കാഴ്ചയും കാണാനിടയായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ വളർത്തുന്ന മൃഗങ്ങളുണ്ടല്ലോ, അതായത് പട്ടികളൊക്കെ വയസ്സായി കഴിഞ്ഞാൽ അതിനെവിടെയും കൊണ്ടുപോയി ഉപേക്ഷിക്കും. അത്തരം പട്ടികൾക്ക് സ്ട്രീറ്റിൽ ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പരിചയമില്ല. സ്ട്രീറ്റ് ഡോഗിന് ഈസി ആയിട്ട് ജീവിക്കാൻ കഴിയും. അപ്പോൾ വയസ്സായി കഴിയുമ്പോൾ അല്ലെങ്കിൽ രോഗം വരുമ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോയി തങ്ങളുടെ പെറ്റ്സിനെ തള്ളുന്നൊരു ശീലം പലർക്കും ഉണ്ട്. ഇതും നിങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. Thank you.